പി ശശിയെ തലോടിയും P V Anvar M L എയെ തള്ളിയും മുഖ്യമന്ത്രി. പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് മുഖ്യമന്ത്രി നൽകിയത് ക്ലീൻ ചിറ്റ്. പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചത്. പി ശശിക്കെതിരെ ഒരു അന്വേഷണവും ആവശ്യമില്ലെന്ന് മുഖ്യമന്ത്രി തറപ്പിച്ചു പറഞ്ഞു. പി ശശി മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നത് എന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഒരു തെറ്റും പി ശശി ചെയ്തിട്ടില്ലെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. നിയമവിരുദ്ധമായി ഒന്നും ഇവിടെ നടക്കില്ല. നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്താൽ പി ശശി എന്നല്ല, ആരും സീറ്റിൽ കാണില്ല. ആരോപണം വന്നതിന്റെ അടിസ്ഥാനത്തിൽ ആർക്കെതിരെയും നടപടിയെടുക്കില്ല. അന്വേഷണ റിപ്പോർട്ടിൽ തെറ്റ് കണ്ടാൽ ആരും സംരക്ഷിക്കപ്പെടുകയും ചെയ്യില്ലെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. D G P M R Ajith കുമാറിനെ നിലവിൽ മാറ്റില്ലെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. പോലീസ് സേനയുടെ മനോവീര്യം തകർക്കുന്ന നിലപാടുകൾ അംഗീകരിക്കാനാകില്ല. അജിത്തിനെതിരെയുള്ള ആരോപണങ്ങളിൽ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം നടപടി ആലോചിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ചുരുക്കത്തിൽ A D G P M R Ajith കുമാറിനെ അങ്ങനെ കൈവിടാൻ മുഖ്യമന്ത്രി തയ്യാറല്ല. എ ഡി ജി പിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച P V Anvar M L എയെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് ഇന്ന് മുഖ്യമന്ത്രി നിലപാട് സ്വീകരിച്ചത്. പരാതിയുണ്ടെങ്കിൽ പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു ഇടതുപക്ഷ എം എൽ എ എന്ന നിലയിൽ പി വി അൻവർ ചെയ്യേണ്ടിയിരുന്നതെന്ന് മുഖ്യമന്ത്രി തുറന്നടിച്ചു. ആദ്യ ദിവസം വാർത്താസമ്മേളനം നടത്തിയതിന് പിന്നാലെ തന്നെ അൻവറിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളിച്ചെങ്കിലും മറുപടി നൽകിയില്ല. ഫോണിൽ ബന്ധപ്പെടാനും തയ്യാറായില്ല. മറ്റു വഴിയിലൂടെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അതിനും തയ്യാറായില്ല. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും ബന്ധപ്പെടാൻ ശ്രമിച്ചു. മൂന്നാം ദിവസവും അദ്ദേഹം മാധ്യമങ്ങളെയാണ് കണ്ടത്. അതിനുശേഷമാണ് തന്നെ വന്ന് കണ്ടത്. അഞ്ചു മിനിറ്റ് സംസാരിച്ചു, അത്രയേ ഉണ്ടായിട്ടുള്ളൂ. ഫോൺ ചോർത്തിയത് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അൻവറിന് ഇടതുപക്ഷ പശ്ചാത്തലമില്ല, മുഖ്യമന്ത്രി പറഞ്ഞു. കോൺഗ്രസിൽ നിന്നും വന്നയാളാണ് അൻവർ. പരസ്യ പ്രതികരണം തുടർന്നാൽ താനും മറുപടി നൽകേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. A D G P M R Ajith കുമാറിനെതിരെയും political secretary P ശശിക്കെതിരെയും P V Anwar സ്വീകരിച്ച പരസ്യ നിലപാടിൽ പ്രതികരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. അൻവർ ആരോപണമുന്നയിച്ച A D G P Ajith കുമാറിനെ പൂർണ്ണമായും സംരക്ഷിച്ചും അൻവറിനെ പൂർണ്ണമായും തള്ളിയുമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. അൻവറിന്റെ ഫോൺ ചോർത്തൽ വെളിപ്പെടുത്തൽ അടക്കം അന്വേഷിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. P V Anvar M L A ഇനിയും ആരോപണം ഉന്നയിക്കൽ തുടർന്നാൽ താനും ചിലതും പറയേണ്ടി വരുമെന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞ സാഹചര്യത്തിൽ ഇനി പി വി അൻവറിന്റെ അടുത്ത നീക്കം എന്തായിരിക്കും? മുഖ്യമന്ത്രി പിന്തുണച്ചതോടെ പി ശശി കൂടുതൽ കരുത്തനായിരിക്കുകയാണ്. ചുരുക്കത്തിൽ A D G P M R Ajith കുമാറിനെ അങ്ങനെ കൈവിടാനും മുഖ്യമന്ത്രി തയ്യാറല്ല. ഈ വിഷയത്തിലൊക്കെ സി പി ഐ എന്ത് നിലപാട് സ്വീകരിക്കും എന്നാണ് ഇനി അറിയേണ്ടത്.
ശരിയായ ആരോഗ്യത്തിന് നൽകൂ പാരമ്പര്യത്തിന്റെ കയ്യൊപ്പ്. Ayush Green Ayurvedic and Panchakarma Centre. നടുവേദന, മുട്ടുവേദന, ഉളുക്ക്, ചതവ്, കഴുത്തുവേദന, കൈകാൽ തരിപ്പ്, വെരിക്കോസ് വെയിൻ, വിട്ടുമാറാത്ത തലവേദന, കഫ വാത പിത്തരോഗങ്ങൾ, നേത്ര ചികിത്സ തുടങ്ങി നിങ്ങൾ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആയുർവേദത്തിലൂടെ ഇനി പരിഹാരം നേടാം. എല്ലാ ദിവസവും വിദഗ്ധ ഡോക്ടർമാരുടെയും തെറാപ്പിസ്റ്റുകളുടെയും സേവനം ലഭ്യമാണ്. താമസിച്ച് ചികിത്സ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനായുള്ള ഏറ്റവും മികച്ച സൗകര്യം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. മടങ്ങാം പാരമ്പര്യ തനിമയിലേക്ക്, തിരികെ പിടിക്കാം ആരോഗ്യം. Ayush Green Ayurvedic and Panchakarma Centre, Koodali, Kannur. Phone eight five nine zero five nine five three five nine, nine eight four seven two one two three four six.